നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 24-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ കാർഡ് ഉള്ളവരെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്കെല്ലാം തന്നെ ആധാർ അപ്ഡേഷൻ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആധാർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ ഇതിൽ എന്തെങ്കിലും തിരുത്തലുകളൊക്കെ തന്നെ വരുത്താനും അതുപോലെ ചേർക്കലുകൾ വരുത്തുവാനും ഒക്കെ തന്നെ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ പേരിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അത് തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇവ കൃത്യമാകാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ വിവിധ ആനുകൂല്യങ്ങൾ, ധനസഹായങ്ങളൊക്കെ ലഭിക്കുന്നതിന് ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള സംവിധാനത്തിലൂടെയാണ് ഇവയെല്ലാം തന്നെ നൽകി വരുന്നത്. അപ്പോൾ ഇതിൽ ആധാർ അധിഷ്ഠിത OTP ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ആധാറുമായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണമെന്ന് ഇപ്പോൾ കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ടൊക്കെ വരുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ ഇത് തിരുത്താനായിട്ട് സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ വിഭാഗങ്ങളിൽ അത് SSLC, +2, full A+, അതോടൊപ്പം തന്നെ ഡിഗ്രി, PG കോഴ്സുകൾക്ക് 80% മാർക്ക് വാങ്ങി വിജയിച്ചവർ, അതുപോലെ തന്നെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഇപ്പോൾ ക്യാഷ് അവാർഡ് 15,000 രൂപ വരെ നൽകുന്ന ജോസഫ് മുണ്ടശ്ശേരി അവാർഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ക്യാഷ് അവാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള സമയമാണ് ഈ ഡിസംബർ മാസം. എത്രയും വേഗം തന്നെ എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ നിർവഹിച്ചിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ 23-ാം തീയതി തിങ്കളാഴ്ച നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആനുകൂല്യം കൃത്യസമയത്ത് തന്നെ സർക്കാർ ഇന്ന് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 25-ാം തീയതി ക്രിസ്തുമസിനോടനുബന്ധിച്ചുകൊണ്ട് ആനുകൂല്യം നേരത്തെ വിതരണം പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള തുക വിതരണമാണ് ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുള്ളത്. ഇനി കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ആളുകളുണ്ട്. പല മേഖലകളിലും ആനുകൂല്യങ്ങൾ ഇനി അവർക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. നാളെയും അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഈ ആനുകൂല്യം നമുക്ക് ലഭ്യമാവുക. ആർക്കും തന്നെ തടസ്സപ്പെടുകയില്ല. കൃത്യമായിട്ട് അർഹമായിട്ടുള്ള വിഹിതങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ബാക്കി നമുക്ക് 4 മാസത്തെ തുക ഇപ്പോൾ കുടിശ്ശിക അത് ശേഷിക്കുന്നുണ്ട്. 6400ഓളം രൂപയാണ് ഒരാൾക്ക് എന്ന നിലയിൽ ഇപ്പോൾ കുടിശ്ശികയായിട്ട് അവശേഷിക്കുന്നത്. ഇതിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ബാക്കി 3 ഗഡുക്കൾ നൽകുന്നത് വരുന്ന സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണം ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ചുകൊണ്ട് പ്രത്യേക ഫെയറുകൾ ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. സപ്ലൈകോ വഴി നിരവധി സബ്സിഡി ഉൽപ്പന്നങ്ങൾ നമുക്ക് പ്രത്യേക ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ സബ്സിഡി നിരക്കിൽ ഇപ്പോൾ വാങ്ങുന്നതിനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് പരമാവധി ഇപ്പോൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലെല്ലാം തന്നെയാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. 13-ൽ പരം നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് ഈ സമയത്ത് സബ്സിഡി നിരക്കിൽ വാങ്ങാനായിട്ട് സാധിക്കും. ഒരു റേഷൻ കാർഡിന് മാസത്തിൽ ഒരിക്കലാണ് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള പ്രത്യേക അവസരമുള്ളത്. ഇത്തരത്തിൽ റേഷൻ ആനുകൂല്യങ്ങൾ റേഷൻ കടകളിൽ നിന്ന് വാങ്ങുന്നതിനൊപ്പം തന്നെ സപ്ലൈകോ വഴിയും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പഞ്ചസാര, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 3 ദിവസങ്ങൾക്ക് ശേഷം ശനിയാഴ്ച സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. 480 രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു പവൻ സ്വർണ്ണത്തിന്റെ ഇന്നത്തെ വിപണി വില 56,800 രൂപയാണ്. കഴിഞ്ഞ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ 880 രൂപ കുറഞ്ഞിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.